Hello guys, welcome back to our channel.
Welcome back to channel. Guys, ഞങ്ങളിന്ന് നിലമ്പൂരിലെ ജാംജൂമിലേക്ക് പോവാണ് ഗൈസ്.
തണലുള്ള സ്ഥലം
സന്തോഷമൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ എന്ത് വാങ്ങാനാ പോണേ?
Dairy milk shake bubbly.
അത് പറയല്ലേ, അല്ലെ ആകെ വാങ്ങിയിട്ടില്ലേന്നല്ലോ channel.
Carrom board.
Hello guys, അപ്പം ഞങ്ങളിന്ന് അവധി ദിവസമായതുകൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ്ട് നിലമ്പൂരിലെ JAMJOOM HYPERMARKETിലേക്ക് പോകുന്ന വഴിയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. ജാംജൂമിൽ എത്തിയപ്പോൾ തന്നെ ഞാൻ അജു ആദ്യം കിൻഡർ ജോയിൻ്റെ സെക്ഷനിലേക്ക് ഓടുകയാണ് ചെയ്തത്. പിന്നെ ആദ്യം ട്രോളിയൊക്കെ എടുത്തുകൊണ്ട് ഞാൻ കളിക്കുന്നുണ്ടായിരുന്നു.
താത്ത താത്ത.
എൻ്റെ രണ്ടനിയന്മാർക്കും സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ അജു ഇങ്ങനെ പോണ വഴിക്ക് സ്പൈഡർമാൻ്റെ ഡ്രോയിങ് ബുക്ക് കണ്ടിരുന്നു.
നോക്കട്ടെ, എടുത്തോ.
അപ്പം തന്നെ വാശി പിടിച്ചാണ്ട് അത് വാങ്ങിച്ചു. ആദ്യക്കും അവൻ വാങ്ങിച്ചു. ഞാനും മോളും ഫസ്റ്റ് തന്നെ ഗാലക്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. ഞങ്ങൾ പിന്നെ രണ്ടെണ്ണമൊക്കെ വാങ്ങി വന്നപ്പോഴേക്കും നാല് പേരും ഓറിയോൻ്റെ പലതരം ഫ്ലേവേഴ്സ് എടുത്ത് ട്രോളിക്ക് ഇടുന്നതാണ് കണ്ടത്. ആദ്യത്തെ പ്രധാന പണി പറഞ്ഞാൽ ട്രോളി ഉന്തി കളിക്കാണ്. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ ഉന്തി കളിക്കണത്. പിന്നെ എമ്മച്ചിനെയും മൂത്തമ്മാനെയൊക്കെ നോക്കിയപ്പോൾ അവർക്ക് അവരിഷ്ടപ്പെട്ട പഴയ കാലത്തെ മുട്ടായികളൊക്കെ വാങ്ങുകയായിരുന്നു. അവിടെ ഒരു അക്വേറിയം ഉണ്ടായിനി. അത് കണ്ടപ്പോൾ തന്നെ അജു ആദ്യം അവിടെ തന്നെയായിരുന്നു. അവിടുത്തെ മീനുകളെ കണ്ടിട്ട് അജു ആദ്യം പറഞ്ഞു വലിയ ഷാർക്കാണ്, ഷാർക്കിൻ്റെ കുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞു.
എന്താ അതേ? ആദ്യം എന്ത് മീനാ? ഗോൾഫിനോ? വെള്ളം കുച്ചോ? എന്താ അതേ?
ഇത് കറുപ്പ് കുട്ടികള്, അത് രണ്ട് കുട്ടി.
പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി. അവിടെ അടിപൊളി കാഴ്ചയായിട്ടാണ് കണ്ടത്. കയറി ചെന്നപ്പോൾ തന്നെ മുന്നിൽ കണ്ടത് ചെടിച്ചട്ടികൾ, അങ്ങനെ പൂക്കൾ, ചെടികളൊക്കെയായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അവിടെ കുഞ്ഞു അലോവേരൻ്റെ ചെടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് കണ്ടപ്പോൾ വാങ്ങട്ടെ എന്നൊക്കെ ചോദിച്ചു. പിന്നെ വേണ്ടാന്ന് വെച്ച്. പിന്നെ അവിടെ വെറൈറ്റി ഗ്ലാസ്സസ് ഉണ്ടായിന്. ഓരോന്നൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കി, പക്ഷെ വാങ്ങിയതൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ടോയ്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ നോക്കുമ്പോൾ ഒരുപാട് ടോയ്സ് ഉണ്ടായിരുന്നു. അജു ആദ്യം ലുഡോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അയ്യോ, ഈ പാമ്പും കൂടി ഇച്ച് മാത്രല്ല, അനക്കും ഇച്ചുമാണ് കേട്ടോ. എല്ലാവർക്കും ആണ് ഇത്. ഇതെല്ലാവർക്കും ആണ് കേട്ടോ. പാമ്പും കൂടി ഉണ്ട്, ലുഡോവും ഉണ്ട് ഇത്.
ആദ്യം ഓഫർ പേപ്പർ കൈ പിടിച്ചാണ്ട് ഇതിന് ഓഫർ ഉണ്ട് ഉമ്മാന്നൊക്കെ പറഞ്ഞാണ്ട് ഓടി നടക്കുകയായിരുന്നു അതിക്കടെ.
ഇവിടെ എല്ലാ ലൈവുകളൊക്കെ അതൊക്കെ ഇതിലുണ്ട്.
ഉമ്മാ, അത് ഇത്തിരി ആലോചന നോക്ക്, പുതിയതല്ലേ?
ആ. ഉം.
ഇതാക്കണ മച്ചിക്ക്.
ആ.
ഇതോക്ക് എത്ര വില?
എത്രയാ?
1199.
ആണോ? വാങ്ങണോ?
വാങ്ങിക്കാം. ഇതിന് പൈസ അല്ലേ?
ഏ?
ഇതിന് പൈസ വേണ്ടേ? മച്ചീനെ വാങ്ങിക്കോ മച്ചിക്ക്.
തന്നെ.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാണ്ട് ബില്ലടിച്ചങ്ങാണ്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഡോണറ്റ് കണ്ടത്. പലവിധം വെറൈറ്റി ഡോണറ്റ്സാണ് അവിടെ ഉള്ളത്. ഭയങ്കര സോഫ്റ്റ് ഡോണറ്റ്സാണ്.
ഏതാ? വൈറ്റ്.
അവിടുത്തെ 8 വെറൈറ്റി ഡോണറ്റ്സ് ഞങ്ങൾ കഴിച്ചു.
ആ, അപ്പൊ കഴിക്കാം.
വളരെ ടേസ്റ്റി ആയിരുന്നു. എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. ഡോണറ്റ്സിൻ്റെ ഉള്ളിലൊക്കെ ചോക്ലേറ്റ് ഫിൽ ചെയ്തിട്ട് വളരെ ടേസ്റ്റി ആയിരുന്നു. ഡോണറ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോണ വഴി കരിമ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അതുകൂടി കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആയതുകൊണ്ട് കുറച്ചൊക്കെ മിസ്റ്റേക്സ് ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ അതൊക്കെ ശരിയാക്കാം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.